ഈ ഒരു രീതിയിൽ ഇലയട ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? പേര് ഇലയടയാണെങ്കിലും ഇലയില്ല കേട്ടോ. കാരണം പണ്ടൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇല കിട്ടാഞ്ഞാൽ ഞങ്ങളെ കണ്ണു വെട്ടിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഇതുപോലെയാണ് ഉണ്ടാക്കി തരിക. പക്ഷേ അന്ന് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ആ കട്ടൻ ചായയും ഈ ഒരു അടയും കൂടെ കഴിക്കുമ്പോൾ അത് കിട്ടുന്ന ആ ഒരു ഫീൽ അത് വേറെ തന്നെയാണ് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റുമാണ്. എനിക്ക് പേഴ്സണലി ഇലയടയേക്കാൾ ഈ അടയാണ് ഇഷ്ടം ഇഷ്ടം. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടി ഒരു കപ്പ് മൈദപ്പൊടിയും അതേപോലെ അര കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ഉപ്പിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ നമ്മളെ ചപ്പാത്തിയുടെ പരുവത്തിൽ കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ അളവും കാര്യങ്ങളും ഒന്നുമില്ല, നിങ്ങൾക്ക് എത്ര ആൾക്കാർക്ക് വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് ബൗളാക്കി വെക്കുമ്പോൾ വലിയ വലിയ ഉരുളയാക്കുന്നതിനേക്കാൾ ചെറുതാക്കി എടുക്കുമ്പോൾ നൈസിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കേട്ടോ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ അതുപോലെ കുഴച്ചെടുത്ത് അതിനെ പുറത്ത് കുറച്ച് എണ്ണ തടവി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. ഇനി നമുക്കതിലേക്ക് ശർക്കര പൊടിച്ചെടുക്കാം കേട്ടോ. ഇതിന് സാധാരണ ഞാൻ ശർക്കര കത്തി വെച്ച് ചുരണ്ടി എടുക്കുക ചെയ്യാറ്. പക്ഷേ ഇപ്പം എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ആ ഐഡിയ എന്താണെന്നല്ലേ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത്, നമ്മൾ ബിരിയാണിയൊക്കെ വാങ്ങുമ്പോൾ നമുക്കതിൻ്റെ കൂടെ കിട്ടുന്ന ഈ ഒരു അലുമിനിയം ഫോൾഡ് ഇല്ലേ, ഇത് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് പൊടിച്ചെടുക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ ശർക്കര പൊടിച്ചെടുക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ പേപ്പറൊക്കെ മടക്കി വെച്ച് പൊടിച്ചെടുക്കുന്ന സമയത്ത് ആ പേപ്പറും കീറിപ്പോവും, എനിക്ക് കറക്റ്റായിട്ട് പൊടിഞ്ഞും കിട്ടില്ല. അപ്പോൾ ഈ ഒരു ഐഡിയ കിട്ടിയ സമയത്ത് എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഇനി എപ്പോഴും ബിരിയാണിയൊക്കെ പാഴ്സൽ വാങ്ങുമ്പോൾ ഇത് കളയുകയാണെങ്കിൽ ഇനി കളയണ്ട, എടുത്ത് വെച്ചോട്ടോ. അതുപോലെ കുറേ ഉപയോഗങ്ങൾ ഇത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ആ ഒരു അണി ശർക്കര എടുത്ത് വയ്ക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, വെളിയിലേക്ക് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ നമുക്ക് പെട്ടെന്ന് മടക്കാനും പറ്റും. ഈ ഒരു അലുമിനിയത്തിൻ്റെ ഫോൾഡർ പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് മടക്കിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. എന്നിട്ട് ഇതേപോലെ മടക്കി വെച്ച ശേഷം ഇതേപോലെ ഒരു കുഞ്ഞ് അമ്മിക്കല്ലെടുത്തിട്ട് നല്ലപോലെ കുത്തി കൊടുക്കുക. ഇത് കീറിപ്പോകുന്നുള്ള പേടിയൊന്നും വേണ്ട, അത് കീറിപ്പോവത്തേ ഇല്ല കേട്ടോ. നമുക്ക് ഈ ഒരു അലുമിനിയത്തിൻ്റെ ഷീറ്റ് വെച്ചിട്ട് നമുക്ക് രണ്ട് തവണ ഇതുപോലെ ശർക്കര പൊടിച്ചെടുക്കാൻ പറ്റിയേ. അപ്പം നല്ലപോലെ തന്നെ ശക്തിയൊക്കെ എടുത്ത് പൊടിച്ചോളൂ, പെട്ടെന്ന് പൊടിഞ്ഞും കിട്ടും. ഒരു മിനിറ്റ് പോലും തികച്ച് വേണ്ട, നമുക്ക് വളരെ പെട്ടെന്ന് ശർക്കര പൊടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ നമ്മൾ ഈ ചുരണ്ടി എടുക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ പൊടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല എല്ലാം നല്ല ഫൈനായിട്ട് പൊടിഞ്ഞും കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലെ നല്ലപോലെ തിരിച്ചും മറിച്ച് വെച്ച് നമുക്കിത് പൊടിച്ചെടുക്കാം. പിന്നെ പണിയെടുക്കാൻ മടിയുള്ള ഓരോരുത്തരും എന്തെങ്കിലുമൊക്കെ കുറുക്ക് വഴി കണ്ടുപിടിക്കില്ലേ, അങ്ങനെ കണ്ടുപിടിച്ച കൂട്ടത്തിൽ കിട്ടിയ ഒരു ഐഡിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ, അല്ലെങ്കിൽ നിങ്ങളിതുപോലെ തന്നെ ചെയ്ത് നോക്കൂട്ടോ. ഇനി അപ്പം ബിരിയാണി വാങ്ങുമ്പോൾ ഇത് കളയണ്ട, അതവിടെ സൂക്ഷിച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ പൊടിച്ചിട്ട് ശേഷം നമുക്കിത് തുറക്കാം. തുറന്ന് കഴിഞ്ഞിട്ട് നമ്മൾ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂണ് വെച്ചിട്ടോ നമുക്കിത് ആ ഒരു പാത്രത്തിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. അത് നല്ലപോലെ ഫൈനായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഒട്ടിപ്പിടിച്ചിരിക്കാൻ വിചാരിച്ചതാക്കണ്ട, നമ്മൾ കൈ വെച്ചൊന്ന് ഇളക്കി കൊടുത്താൽ നല്ലപോലെ ഒന്ന് വിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാൻ ഒരു മുറി തേങ്ങയുടെ മുക്കാൽ ഭാഗം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ സ്പൂൺ വെച്ച് ഇളക്കി മിക്സ് ചെയ്തതിനേക്കാൾ എളുപ്പം നമ്മൾ കൈ വെച്ച് നല്ലപോലെ തിരുമ്മി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് കൈ വെച്ച് തിരുമ്മുന്ന സമയത്ത് പെട്ടെന്ന് അത് മിക്സായും കിട്ടും, പിന്നെ നല്ലപോലെ അത് അലിഞ്ഞ് ചേരാനും സഹായിക്കും കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ചപ്പാത്തി മാവ് നിന്ന് ഓരോ ബൗൾസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ബൗൾസ് ആക്കിയിട്ട് എടുത്താൽ മതി, ചപ്പാത്തിക്ക് നമ്മൾ എടുക്കുന്ന പോലെ തന്നെ. എന്നിട്ട് നല്ലപോലെ ഉരുട്ടി മാറ്റി വയ്ക്കുക. പിന്നെ ഒരു ടേബിൾ ടോപ്പിൽ ഇതേപോലെ കുറച്ച് എണ്ണ തടവിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. വട്ടത്ത് പരത്തണമെന്നില്ല, കുറച്ച് നീളത്തിൽ പരത്തുന്നതാണ് എളുപ്പം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പിൽ അങ്ങോട്ട് പരത്തിയെടുക്കുക.
എന്നിട്ട് ദാ ഇതേപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ആ ഫില്ലിങ്സൊക്കെ അതിൽ വെച്ച് മടക്കിയ ശേഷം ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ഒരു പാനിൽ ഇതുപോലെ മടക്കി ഉണ്ടാക്കുന്ന സമയത്ത് രണ്ടെണ്ണം വെച്ച് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ടിട്ട് വളരെ എളുപ്പത്തിൽ കുക്ക് ചെയ്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഉള്ളു വേവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ ചപ്പാത്തി എങ്ങനെയാണോ ചുട്ടെടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ. അത്ര സമയം തന്നെ മതി. അപ്പോൾ ഇതേപോലെ തിരിച്ചും മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. എല്ലാം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ എല്ലാം നമ്മൾ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ട്രൈ ചെയ്യാതെ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റാ.